ആഫ്റ്റർനൂൺ. ഈ ലൈവ് വരാൻ കാരണം കഫേ വൈബ് എന്നൊരു ചാനൽ എന്നെക്കുറിച്ചും എൻ്റെ വൈഫിനെ കുറിച്ചും മോശമായ ടൈറ്റിലോട് കൂടിയ ഒരു കണ്ടന്റ് ഇല്ലാത്ത മോശം വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നു. അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്ന ഫിറോസ് ഖാനെ പോലുള്ള വളരെ മോശമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അവരോട് ഞാൻ പറയുകയാണ്, ഞാൻ ഇപ്പോൾ വർക്കിൻ്റെ കാര്യത്തിൽ കുറച്ച് ബിസിയായത് കാരണം മാത്രമാണ് കേസ് മാറി നിൽക്കുന്നത്. Otherwise I am filing a case against everyone who indirectly cyber ബുള്ളിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്.
സീരിയൽ താരങ്ങളായ ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും ഇക്കഴിഞ്ഞ നവംബറിലാണ് വിവാഹിതരാവുന്നത്. അന്ന് വ്യാപകമായ സൈബർ ആക്രമണം നേരിടേണ്ടി വന്ന താരങ്ങൾ അവരുടെ ജീവിതവുമായി മുന്നോട്ടു പോയി. 3 മാസങ്ങൾക്കിപ്പുറം താരങ്ങൾ വേർപിരിയാൻ പോവുകയാണെന്നും ഡിവോഴ്സിന്റെ വക്കിലെത്തിയെന്നുമാണ് കഥകൾ. എന്നാൽ പ്രണയജീവിതം വളരെ ആസ്വദിക്കുകയാണ് താരദമ്പതിമാർ. വിവാഹം കഴിഞ്ഞതിനു ശേഷമുള്ള ആദ്യ വാലന്റൈൻസ് ഡേയോട് അനുബന്ധിച്ച് ഭർത്താവ് നൽകിയ സമ്മാനങ്ങൾ ദിവ്യ പുറത്തുവിട്ടിരുന്നു. ഇതിനൊപ്പം വിവാഹമോചന വാർത്തകളിൽ സത്യമില്ലെന്നും നടി കൂട്ടിച്ചേർത്തു. ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് നടൻ ക്രിസും. ചില യൂട്യൂബ് ചാനലുകളും അതിന് താഴെ കമന്റ് ഇടുന്നവരും ഒക്കെയാണ് താനും ഭാര്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെ തരംതാണ രീതിയിൽ കമന്റുമായി എത്തുന്നവർക്ക് പണി കൊടുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് മനോരമയ്ക്ക് നൽകിയ പ്രതികരണത്തിലൂടെ താരങ്ങൾ വ്യക്തമാക്കുന്നു. എന്നെക്കുറിച്ചും എന്റെ ഭാര്യയെക്കുറിച്ചും മോശമായ തലക്കെട്ടോടുകൂടി കഫേ വൈബ് എന്നൊരു ചാനൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നു. അതിന് താഴെ ഫിറോസ് ഖാനെ പോലെ വളരെ മോശമായ കമന്റുകൾ ചെയ്യുന്ന ചില ആളുകളുമുണ്ട്. ജോലിയുമായി ബന്ധപ്പെട്ട് വല്ലാത്ത തിരക്കിലായതുകൊണ്ടാണ് കേസുമായി മുന്നോട്ടു പോകാത്തത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഞങ്ങളെ അധിക്ഷേപിക്കുന്ന എല്ലാവർക്കും എതിരെ കേസിന് പോകും. ഇതുവരെ ഞാനും എന്റെ ഭാര്യയും തമ്മിൽ യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല. ഉടനെ താൻ നാട്ടിലേക്ക് വരുമെന്നും ക്രിസ് പറയുന്നു. തരംതാണ രീതിയിൽ മോശമായി ഞങ്ങളെ ചിത്രീകരിക്കുന്നവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാനാണ് തീരുമാനം. ഞങ്ങളെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ കമന്റ് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അയച്ചു തരണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഞങ്ങളെ വ്യക്തിപരമായി അറിയാതെ തോന്നിയാസം എഴുതുന്നവർക്കെതിരെ നിയമപരമായിട്ട് മുന്നോട്ടു പോകുന്നതായിരിക്കും. ഈ ചെയ്യുന്നതൊക്കെ തെറ്റാണ്. ഒരാളെയും അധിക്ഷേപിക്കാൻ ആർക്കും അധികാരമില്ല. ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യത്തിനും വന്നിട്ടില്ല. എന്റെ കുടുംബജീവിതം എങ്ങനെ വേണമെന്ന് ആരും എനിക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. പൈസയ്ക്ക് വേണ്ടി മോശമായതും അസത്യവുമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കരുതെന്ന് ക്രിസ് പറയുന്നു. ഞങ്ങൾ ഡിവോഴ്സ് ആകാൻ പോകുന്നു എന്ന് വാർത്തയിലൊക്കെ വരാൻ തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വന്നു. എന്നാൽ ഞങ്ങൾ അങ്ങനെയൊന്നും തീരുമാനിച്ചിട്ടില്ലെന്നാണ് ദിവ്യയും പറഞ്ഞത്. അതേസമയം ഭർത്താവിന്റെ സ്നേഹചുംബനം കിട്ടിയ സന്തോഷം പങ്കുവച്ച് ദിവ്യ എത്തിയിരുന്നു.